The law of distribution states that energy is distributed to organs based on their importance. ഒരു ജീവശരീരത്തിന്റെ ഓരോ അവയവങ്ങൾക്കും കലകൾക്കും കോശങ്ങൾക്കുമുള്ള പ്രാധാന്യത്തിനും ആവശ്യത്തിനും ആനുപാതികമായിരിക്കും അവയോരോന്നിലുമുള്ള പ്രവർത്തനോർജം അവ എത്ര വലുതോ ചെറുതോ ആയാലും വിതരണം ചെയ്യപ്പെടുക. ഇതാണ് ജീവന്റെ വിതരണ നിയമം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതി നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവന്റെ വിവിധ നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ അതിൽ ഏറ്റവും അധികം പ്രാധാന്യം നൽകി നമ്മൾ സൂചിപ്പിക്കുന്നത് അവിടുത്തെ ഊർജത്തെക്കുറിച്ച്, പ്രാണനെക്കുറിച്ച്, ചൈതന്യത്തെക്കുറിച്ച്. ആ പ്രാണചൈതന്യം അല്ലെങ്കിൽ പ്രവർത്തന ഊർജം എങ്ങനെയാണ് വിതരണം ചെയ്യപ്പെടുന്നത് എന്നതാണ് ഇന്നത്തെ പ്രമേയം. ആ വിതരണം എന്ന ഒരു പ്രക്രിയയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് ഇന്നത്തെ നിയമത്തെ നമ്മൾ ലോ ഓഫ് ഡിസ്ട്രിബ്യൂഷൻ അഥവാ ജീവന്റെ വിതരണ നിയമം എന്നാണ് പറയുന്നത്. ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോ വിഭവങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. നമുക്ക് കുറച്ച് വിഭവങ്ങൾ കിട്ടി, ഒരു കൂട്ടം ആളുകൾ ഇവിടെയുണ്ട്, അവർക്ക് വേണ്ടതെല്ലാം നമ്മൾ കൊടുക്കുന്നു. ഒരു വീട്ടിൽ ഭക്ഷണം ഉണ്ടാകുന്ന സമയത്ത്, അതും പ്രത്യേകിച്ച് വിശേഷ ഭക്ഷണം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ആണ് മുഖ്യമായിട്ട് കൊടുക്കുക. കാരണം കുഞ്ഞുങ്ങളാണ് അത് വേണമെന്ന് മറ്റ് കാര്യങ്ങളെ ഒന്നും ചിന്തിക്കാതെ ആവശ്യപ്പെടുക. രണ്ടാമത് പ്രാധാന്യം നൽകുക നമ്മൾ പ്രായമുള്ളവർക്ക്, വൃദ്ധർക്കായിരിക്കും. അവര് അവരെ അവർക്ക് നൽകുന്ന റെസ്പെക്ട്, അവർക്ക് നൽകുന്ന പ്രാധാന്യം, അവർ അവർക്ക് നമ്മൾ കൊടുക്കുന്ന ആ ആ സ്നേഹമാണ് പിന്നെ അവർക്ക് നൽകുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ജീവിതത്തിലെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്ന, പ്രധാനമായിട്ടും കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് കൊടുത്ത് ഏറ്റവും ഒടുവിലാണ് ഇത് ഉണ്ടാക്കി വിതരണം ചെയ്യുന്നവർ അത് ഉപയോഗിക്കുക. നമ്മൾ വീട്ടിലൊരു വയറിങ്ങിന്റെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ ആ വയറിംഗ് സിസ്റ്റത്തിൽ മോട്ടോറിലേക്ക് പോകുന്നത്, മിക്സിയിലേക്ക് പോകുന്നത്, അയണിലേക്ക് പോകുന്ന ആ വയറിനൊക്കെ തന്നെ നമ്മൾ കട്ടിയുള്ള വയറ്, ഗേജ് കുറഞ്ഞ വയറ് നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. എന്നുവെച്ചാൽ കൂടുതൽ കറണ്ട് അത് ഉപയോഗിക്കും, ഉയർന്ന ആംപിയർ ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ ഉയർന്ന ടെമ്പറേച്ചർ അവിടെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ രൂപത്തിലുള്ള വിതരണം നമ്മൾ നടത്തുന്നത്. അതേസമയം ചെറിയ വെളിച്ചമൊക്കെയാണെന്ന് വെച്ചാൽ നേർത്ത കമ്പികൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അതിനെ വിതരണം ചെയ്യും. അപ്പോ എല്ലായിടത്തും ഒരു വ്യവസ്ഥയിൽ സ്രോതസ് എന്താണോ ആ സ്രോതസ് അല്ലെങ്കിൽ സോഴ്സ് എന്താണോ ആ സോഴ്സ് അവിടെ നിന്നും ഇത് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ പ്രാധാന്യത്തിനനുസരിച്ച് ആണ് നമ്മൾ അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ ശരീരത്തിലും സംഭവിക്കുന്നത്. ഊർജസ്രോതസ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞിരുന്നു. ഒന്ന്, പ്രാഥമികമായി നമ്മുടെ ശരീരഘടന കൊണ്ട് നമുക്കുണ്ടാകുന്ന ചൈതന്യം അല്ലെങ്കിൽ വൈറ്റാലിറ്റി, നമ്മുടെ സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥയിൽ, ആ ഒരു ഒരു അപ്പോൾ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെട്ടു വരുന്ന ആ ഒരു സജ്ജീകരണം, ആ സജ്ജീകരണത്തിൽ ഉണ്ടാകുന്ന ചൈതന്യം എന്ന് പറയുന്നത്, ആ ചൈതന്യത്തെ നിറയ്ക്കാനായിട്ട് നമ്മൾ എക്സ്റ്റേണൽ ആയിട്ടുള്ള യൂണിവേഴ്സിന്റെ ഡൈനാമിസത്തെ, യൂണിവേഴ്സൽ ഡൈനാമിസം അഥവാ പ്രാപഞ്ചിക ചലനാത്മകതയെ നമ്മൾ പ്രാണൻ എന്നുള്ള രൂപത്തിൽ ഉള്ളിലേക്ക് എടുക്കും. പ്രാണൻ എന്നുള്ള രൂപത്തിൽ ഉള്ളിലേക്ക് എടുത്ത് ഇത് നിറച്ച് എന്നിട്ട് പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കും. ഈ പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന ആ ആ ഒരു വിതരണ സംവിധാനത്തെ നമ്മൾ നെർവസ് സിസ്റ്റം അല്ലെങ്കിൽ നാഡീജാലിക എന്നാണ്, നാഡീ വ്യവസ്ഥ എന്നാണ് പറയുക. ഈ നാഡീ വ്യവസ്ഥയിലൂടെയാണ് ഊർജം പ്രധാനമായിട്ടും പ്രേഷണം ചെയ്യപ്പെടുന്നത് എങ്കിലും അത് മാത്രമല്ല ഊർജ വിതരണ സംവിധാനം എന്ന് പറയുന്നത്. അതല്ലാതെ തന്നെ മണ്ഡലങ്ങളായും പല രൂപത്തിലും ശരീരത്തിലൂടെ സഞ്ചരിക്കുന്നു. എന്നാൽ ഇത് ശരീരത്തിലെ ഓരോ അവയവത്തിനും വേണ്ടുന്ന പ്രാധാന്യത്തിനനുസരിച്ചാണ് അതിലേക്ക് ഊർജം നൽകുന്നത്. ഉദാഹരണത്തിന് കാലിലെ വിരൽ, കാലിലെ വിരൽ എന്ന് പറയുന്നത് ടോട്ടൽ സിസ്റ്റത്തിന്റെ ഭാഗമായിരിക്കുമ്പോഴും ടോട്ടൽ സിസ്റ്റത്തെ കൺട്രോൾ ചെയ്യുന്ന ഒരു കാര്യമല്ല. നമ്മുടെ ശരീര വ്യവസ്ഥയെ കൈകാര്യം ചെയ്യുന്ന, മൊത്തത്തിൽ കൈകാര്യം ചെയ്യുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ കാലിലെ വിരലിലേക്കുള്ള ഊർജപ്രവാഹം കുറച്ചു മതി. നമ്മൾ വീട്ടിൽ ഭക്ഷണം കൊടുത്തതുപോലെ, വൈദ്യുതി വിതരണം ചെയ്തതുപോലെ ഏറ്റവും കുറഞ്ഞ പ്രാധാന്യം നൽകുന്ന ഒന്നാണ് ശരീരം, ഏറ്റവും കുറഞ്ഞ പ്രാധാന്യം നൽകുന്ന ഒന്നാണ് കാലിന്റെ വിരൽ എന്നതുകൊണ്ട് കാലിലെ വിരലിലേക്കുള്ള ഊർജപ്രവാഹം മറ്റെല്ലാ ഊർജപ്രവാഹങ്ങളും കൃത്യമായി സംഭവിച്ചതിന് ശേഷമേ സംഭവിക്കൂ. ശരീരത്തിൽ ഏറ്റവും പ്രാധാന്യം നൽകി വർക്ക് ചെയ്യുന്നത്, പ്രത്യേകിച്ചും മനുഷ്യന്റെയൊക്കെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു അവയവം എന്ന് പറയുന്നത് മസ്തിഷ്കമാണ്. അപ്പൊ മസ്തിഷ്കത്തിലേക്കുള്ള ഊർജം എപ്പോഴും കൂടുതൽ കൂടുതൽ കൂടുതലായിട്ട് ചെലവഴിച്ചു കൊണ്ടേയിരിക്കും. അപ്പോ മസ്തിഷ്കത്തിലേക്കുള്ള ഊർജം ആ അത് വിതരണം ചെയ്യുന്നു. ഇപ്പൊ ഈ സാധാരണ രീതിയിൽ ഈ ഇപ്പൊ നമ്മുടെ നാടിന്റെ ഒരു വ്യവസ്ഥ പ്രവർത്തിക്കുന്ന സമയത്ത് നാടിന്റെ വ്യവസ്ഥ എന്തിനാണ് പ്രവർത്തിക്കുന്നത്? നാട് നന്നാകാനാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ അത് പ്രവർത്തിക്കണമെങ്കിൽ അത് നടപ്പിലാക്കുന്ന ആളുകൾ, എക്സിക്യൂട്ടീവ്സ് എന്നുള്ള ആളുകൾ അതിനകത്തുണ്ടായിരിക്കും. എന്നിട്ട് നമുക്ക് നികുതിയായിട്ട് പിരിച്ചു കിട്ടുന്ന പണത്തിൽ ഏറ്റവും അധികം പൈസ ചെലവാക്കുന്നത് എവിടെയാണ്? ഈ എക്സിക്യൂട്ടീവ്സിനെ നിലനിർത്താൻ വേണ്ടി ശമ്പളം കൊടുക്കാനാണ്, അല്ലാതെ നാടിന്റെ വികസനത്തിനല്ല. ഇപ്പോ ബുള്ളറ്റ് പോലുള്ള വലിയ വാഹനങ്ങൾ അതിന്റെ ഊർജം ചെലവഴിക്കുന്നത് എന്തിനാണ്? അതിന്റെ യന്ത്രത്തെ കറക്കാനാണ്. അതിനുശേഷമാണ് വണ്ടി ഓടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മുടെ മസ്തിഷ്ക സംവിധാനം, നമ്മുടെ നാഡീജാലിക നമ്മുടെ ശരീരത്തിൽ നിൽക്കുമ്പോൾ അതിനെ പ്രവർത്തിപ്പിക്കാനാണ് ഏറ്റവും കൂടുതൽ ഊർജം ചെലവഴിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ഒന്ന് ഹൃദയമാണ്. പക്ഷെ ഹൃദയം ഒരു റെഗുലർ പ്രോസസ്സിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് അതിന് ഒരു തുല്യ വിതരണ സംവിധാനം അതിനകത്ത് നൽകിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞാൽ പ്രാധാന്യം വരുന്നത് ഏതാ? കരളാണ്, ലിവർ. അപ്പൊ ലിവറിന് ഓരോ സമയത്തും ഓരോ രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ലിവറിലേക്കുള്ള ഊർജ പ്രവാഹത്തിൽ ഏറ്റക്കുറച്ചിലുകൾ, വൈകാരികമായി വിക്ഷുബ്ധതകൾ ഉണ്ടാകുന്ന സമയത്ത്, ഇമോഷണൽ ട്രിഗേഴ്സ് ഉണ്ടാകുന്ന സമയത്ത് ഈ ലിവറിനെയാണ് അത് ആദ്യം ബാധിക്കുക. അത് കഴിഞ്ഞാൽ ലിവറിനോട് ചേർന്ന് നിന്നിട്ട് കാര്യങ്ങളെ ചെയ്യുന്ന മറ്റൊരാളാണ് പാൻക്രിയാസ്. ഈ പാൻക്രിയാസിലേക്കും ഊർജം വിതരണം ചെയ്യുന്നത് ഇമോഷൻ ഉണ്ടാകുന്ന സമയത്ത് പാൻക്രിയാസിനെ അതൊക്കെ. ഇതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് ആമാശയവും ദഹനേന്ദ്രിയ വ്യവസ്ഥയും. അതിനോടനുബന്ധമായിട്ടാണ് ലിവറൊക്കെ പ്രവർത്തിക്കുന്നതെങ്കിലും ഇവയുടെ പ്രാധാന്യത്തിനും ശേഷമാണ് ശരീരത്തിൽ ഈ ഈ ഈ ഇൻഡസ്റ്റൈൻ അല്ലെങ്കിൽ എലമെന്ററി കനാലിന് പ്രാധാന്യം വരുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഊർജം പ്രവഹിക്കുന്നത് അതിനും ശേഷമായി. ഇങ്ങനെ ശരീര ഞാൻ അവസാ ആദ്യം പറഞ്ഞ കാൽവിരലിന്റെ കാര്യം, കാൽവിരലിലേക്കുള്ള ഊർജ്ജപ്രവാഹം എന്നുള്ളത് ഏറ്റവും അവസാനമായി. ബാക്കി എല്ലായിടത്തും തുല്യമായി വിതരണം ചെയ്ത് ഇങ്ങനെ പോയി കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ കാണും, നമ്മൾ കേൾക്കും, നമ്മൾ നമ്മുടെ ശരീരം റിലാക്സ് ചെയ്യിപ്പിക്കണം. നമുക്ക് മൂരി നിവർക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കും. മൂരി നിവർക്കുന്ന സമയത്ത് ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും വലിഞ്ഞു മുറുകി കോശങ്ങളെല്ലാം ഒരു പുനഃസജ്ജീകരണത്തിലേക്ക് വരുന്ന ഒരു ഘട്ടമാണ്. അവിടേക്ക് പെട്ടെന്ന് ഊർജ്ജപ്രവാഹം നല്ല രീതിയിൽ നടത്തേണ്ടുന്ന ഒരു അവസ്ഥയാണ്. ശരീരത്തിന്റെ ഓക്സിഡൈസേഷന്റെ ആ ഒരു പ്രോസസ്സിനെ ഒന്ന് റീഡിഫൈൻ ചെയ്യുന്ന ഒരു സമയമാണ്. ആ സമയത്ത് കോട്ടുവായിടുമ്പോൾ നമുക്ക് കണ്ണെങ്ങനെയാണ് കാണുക, ചെവി എങ്ങനെയാണ് കേൾക്കുക, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്ന് കോട്ടുവായിടുന്ന സമയത്ത് കണ്ണിലെ കാഴ്ച മങ്ങും, ചെവിയുടെ കേൾവി മങ്ങും. കോട്ടുവായിടുന്ന സമയത്ത് നമ്മൾ ഒരാളോട് ഒരു കാര്യം പറഞ്ഞാൽ അയാളത് കേട്ടിട്ടുണ്ടാവും. കാര്യം അയാളുടെ ആ പ്രവർത്തന അവയവങ്ങളെല്ലാം തന്നെ ഒന്ന് ലാഗ് ചെയ്യുന്നു, പുറകോട്ട് വരും, എന്നിട്ടാണ് പ്രവർത്തിക്കുക. നമ്മൾ വീട്ടിലെ ഈ പൊതുവായിട്ടുള്ള വിതരണ സംവിധാനത്തിലെ ആ മറ്റേ മോട്ടോറിന്റെ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലെ ലൈറ്റൊക്കെ ഒന്ന് മങ്ങിയിട്ട് പിന്നെ തെളിയും. അതുപോലെ നമ്മുടെ ശരീരത്തിലും കാഴ്ചയും ചെവിയൊക്കെ ഒന്ന് മങ്ങിയിട്ടായിരിക്കും കാര്യങ്ങൾ ഇങ്ങനെ പ്രവർത്തിക്കും. അതുപോലെ തന്നെയാണ് ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രത്യേകമായിട്ടൊരു ഒരാവശ്യം വന്നു, കാലിലൊരു മുറിവ് വന്നിരിക്കും. കാലിലൊരു മുറിവ് വന്നു കഴിഞ്ഞാൽ ആ മുറിവിനെ ഉണക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട്, മുറിവിനെ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് ഉയർന്ന വേദന അനുഭവപ്പെടുകയും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാനുള്ള ആ ഒരു മന്ദത, സ്ലോ ആയി ആകുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാകും. ആ കാലിൽ മുറിവുണ്ടായ സമയത്ത് നമുക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ അയ്യോ എന്ന് പറഞ്ഞ് കുറച്ചു നേരം അവിടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് ഊർജങ്ങളെല്ലാം തന്നെ പോയി തലകറങ്ങി. അതുകൊണ്ടാണ് ആക്സിഡന്റ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആളുകൾ ഓടിക്കൂടി ഉടനെ വെള്ളം കൊടുക്കുന്നത്. കാരണം അവരാകെ തളർന്നു പോയി, പരവേശമായി. ഈ പരവേശമാകുന്നത് എന്തുകൊണ്ടാണ്? ഊർജ പ്രവർത്തനം വേറൊരിടത്ത് ഭംഗിയായി നടക്കുന്നു എന്നത് കൊണ്ടാണ്. നമുക്ക് ക്ഷീണമുണ്ടാകുന്നത് എന്താണ്? പലതവണ പറഞ്ഞ കാര്യം, ക്ഷീണമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ക്ഷീണമുണ്ടാകുന്നത് ശരീരത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് റിപ്പയറിംഗ് പ്രോസസ്സ് നടക്കുന്ന സമയത്ത് ആ റിപ്പയറിങ്ങിന് വേണ്ടുന്ന ഊർജം, എനർജി ശരീരം അവിടേക്ക് ഫോക്കസ് ചെയ്യും. അപ്പോ വെളിയിൽ നിന്നുള്ള നമ്മുടെ എക്സ്റ്റേണൽ ഓർഗൻസ് ആക്ട് ചെയ്യാനുള്ള എനർജി കുറയും. അപ്പൊ നമുക്ക് പ്രവൃത്തി ചെയ്യാൻ പോകാൻ കഴിയും. അപ്പോ ഈ രീതിയിൽ എല്ലായിടത്തേക്കും ഒരുപോലെയല്ല ഊർജം വിതരണം ചെയ്യപ്പെടുന്നത് ജീവനുള്ള ശരീരത്തിൽ. എവിടെ ഏത് അവയവത്തിന് കൂടുതൽ പ്രാധാന്യം വരുന്നു അവയ്ക്ക് കൂടുതൽ ഊർജം കൊടുക്കും. ഏത് ശരീരഭാഗത്തിനാണ് പെട്ടെന്ന് ആകസ്മികമായിട്ട് ആവശ്യം വരുന്നത് അവിടേക്ക് ഊർജം കൊടുക്കും. നമ്മളിപ്പോ കഠിനമായ ഒരു ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചിന്ത നേരെ പ്രവർത്തിക്കില്ല, നമ്മുടെ മസ്തിഷ്കം പതുക്കെ പ്രവർത്തനം കുറയ്ക്കും. ആ കാര്യത്തിൽ ഇങ്ങനെ ശ്രദ്ധ കൊടുക്കും. അങ്ങനെ ഏറ്റവും പ്രാധാന്യമുള്ളിടത്തേക്ക് ഊർജം കൊടുക്കുകയും ഏറ്റവും പ്രാധാന്യം കുറഞ്ഞിടത്ത് ഊർജം കുറയ്ക്കുകയും ചെയ്യുക.
അങ്ങനെയാണ് ഊർജത്തെ ശരീരം ബാലൻസ് ചെയ്യുന്നത്. അല്ല എല്ലായിടത്തേക്കും ഒരുപോലെ ഒരേ ഫ്ലോയിൽ അത്രയേറെ എനർജി കൊടുക്കുകയാണെങ്കിൽ ശരീരം നിന്ന നിപ്പിൽ ചിലപ്പോൾ നിന്നു പോയിരിക്കും. അപ്പൊ അത് ഒഴിവാക്കാനാണ് ഉയർന്ന വേദന വരുന്ന സമയത്ത് പെട്ടെന്ന് ബോധം പോകുന്നത്. കാരണം നമുക്ക് മറ്റ് എല്ലാ ആക്ടിവിറ്റീസും സ്റ്റോപ്പ് ചെയ്തിട്ട് ഇവിടേക്ക് മാത്രമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കുന്ന ഒരവസ്ഥ. ഈ രീതിയിൽ ഊർജ വിതരണത്തിലുള്ള ഒരു ഒരു മാജിക് വഴി ശരീരം ഇതിനെ ബാലൻസ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. ഈ ബാലൻസ് ചെയ്ത് പോക്കിനെ മനസ്സിലാക്കാതെ കൈകാര്യം ചെയ്താൽ അത് രോഗങ്ങളിൽ ചെന്ന് അവസാനിക്കും. അപ്പോ നമ്മുടെ ശരീരത്തിന് വിസർജന പ്രക്രിയ ശരിയാകുന്നതും ആവശ്യമാണ്. അപ്പോ വിസർജനത്തിന്റെ സമയത്ത് നമ്മൾ വിസർജനം നടത്തണം. വിസർജനം നടത്തേണ്ട നടത്താൻ പോയി കഴിഞ്ഞാൽ അതിലേക്കുള്ള ഊർജം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ടോയ്ലറ്റിൽ പോകാൻ, അല്ലെങ്കിൽ യൂറിനേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ വിയർക്കാൻ ഉള്ള ഊർജം നമ്മൾ ചെലവഴിക്കേണ്ടതുണ്ടെങ്കിൽ ആ ഊർജം ചെലവഴിക്കണം. നമ്മൾ വിയർക്കില്ല, നമ്മൾക്ക് വൈറ്റ് കോളർ ജോബാണ്, നമ്മൾ വിയർക്കില്ല. വിയർക്കാവുന്ന സമയത്ത് ഈ ഈ ഈ ശരീരം, അതുപോലെ തന്നെ ശ്വാസോച്ഛ്വാസം, ശ്വാസോച്ഛ്വാസത്തിൽ കൂടെയാണ് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ വിസർജനം നടക്കുന്നത്. ആ വിസർജന പ്രക്രിയ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. നമ്മൾ ബേസിക് ആയിട്ടുള്ള ശ്വാസം വലിച്ചു മാത്രമേ നമ്മൾ വെളിയിലേക്ക് കളയില്ല. അപ്പൊ ഈ മാലിന്യങ്ങൾ ശരീരത്തിലേക്കുള്ള ആ വിസർജന പ്രക്രിയ നിൽക്കുന്ന സമയത്ത്, ശരീരത്തിലുള്ള ആ പല വേഗങ്ങൾ നിൽക്കുന്ന സമയത്ത് ആ അവിടേക്കുള്ള അതിനെ നമ്മൾ ശ്രദ്ധിക്കാതെ ആകുന്ന സമയത്ത് അവിടേക്കുള്ള ഊർജ്ജ വിതരണം പറ്റും. കാരണം നമ്മൾ അവിടെ ശ്രദ്ധിക്കുന്നില്ല, അവിടെ ആവശ്യം വരുന്നില്ല. അപ്പോ അവിടേക്കുള്ള ഊർജ്ജ വിതരണം കുറയും. ആ ഊർജ്ജ വിതരണം കുറയുന്ന സമയത്ത് ആ സിസ്റ്റം പ്രവർത്തിക്കാതെ മന്ദീഭവിക്കാതെ അതെല്ലാം ഉള്ളിൽ ഡെപ്പോസിറ്റ് ആവും. പിന്നീട് അത് ബി പി ആയിട്ടും ഷുഗറായിട്ടും മറ്റു പല കാര്യങ്ങളുമായിട്ടും വെളിപ്പെടും. പിന്നെ അത് നന്നാക്കാനായി ആയിരിക്കും ഊർജം ചെലവഴിക്കുക. രക്തക്കുഴലുകളിൽ മാലിന്യങ്ങൾ അടിഞ്ഞു ചേർന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് പാങ്ക്രിയാസിന്റെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ശരിയാക്കാനാണ് ഊർജം പ്രധാനമായിട്ടും ചെലവഴിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റു കാര്യങ്ങളിലുള്ള ഊർജ വിതരണം അങ്ങ് കുറയ്ക്കും. മസ്തിഷ്കത്തിലേക്കുള്ള ഊർജ വിതരണം കുറയും, ശരീരത്തിന്റെ മസിലുകളിലേക്കുള്ള ഊർജ വിതരണം കുറയും. അത് കുറയുന്ന സമയത്ത് നമുക്ക് മന്ദത ഉണ്ടാകും. അപ്പൊ നമ്മൾ പറയും അമ്പരപ്പ് വന്നു. അപ്പോ അകത്ത് ഊർജം ക്ലിയറായി ഒരു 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 അവയവത്തെ ശുചീകരിക്കാൻ, നന്നാക്കാൻ വേണ്ടി ഊർജം കൂടുതൽ ഉപയോഗിക്കുന്ന സമയത്ത് പുറത്ത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗത്ത് ആ ഊർജത്തിന്റെ കുറവ് വരുമ്പോൾ നമുക്ക് കഠിനമായ ക്ഷീണം തോന്നുന്നു. ഇതൊരു രോഗാവസ്ഥയല്ല, പകരം ഇത് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥയാണ്, നമ്മളെ ശ്രദ്ധിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. ശരീരത്തിന്റെ ശുചീകരണം കൃത്യമായി നടന്നു കഴിഞ്ഞാൽ, ശരീരത്തെ അതിന്റെ ശരിയായ പ്രോസസ്സിലൂടെ, വ്യായാമങ്ങളിലൂടെ, ശരിയായ പോഷണത്തിലൂടെ, ശരിയായ വിന്യാസത്തിലൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ഊർജ വിതരണം പതുക്കെ ശരിയായി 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 ബാലൻസ് ചെയ്ത് സ്റ്റഡിയായി. അപ്പൊ ഇതിന്റെ എല്ലാം പുറകിൽ പ്രവർത്തിക്കുന്ന ആ വിതരണ നിയമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അറിയേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ ഈ ഊർജത്തിന്റെ വിതരണം, വിഭവങ്ങളുടെ വിതരണം കൃത്യമായാണോ സംഭവിക്കുന്നത് എന്നത് നിരീക്ഷിക്കും. അതിനുള്ള തെളിച്ചവും ശ്രദ്ധയും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.